നമസ്കാരം. ഓടൽ വള്ളി, ഓടൽപ്പഴം. കഴിഞ്ഞ തവണ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു ഓടപ്പഴത്തെപ്പറ്റി. അത് ഓടമരത്തിലുണ്ടാകുന്ന ഓടപ്പഴമാണ്. എന്നാൽ ഞാനിപ്പോൾ പറയുന്നത് ഓടൽ വള്ളിയെയും അതിലുണ്ടാകുന്ന ഓടൽപ്പഴത്തെയും പറ്റിയാണ്. പഴങ്ങൾ രണ്ടും കാഴ്ചയിൽ ഏതാണ്ടൊക്കെ ഒരുപോലെ തന്നെ ഇരിക്കും. രണ്ടും ഭക്ഷ്യയോഗ്യമാണ്. അപ്പോൾ നമുക്ക് ഈ ഓടൽ വള്ളിയെപ്പറ്റിയും അതിന്റെ ഫലമായിട്ടുള്ള ഓടൽപ്പഴത്തെപ്പറ്റിയും ശാസ്ത്രീയമായിട്ടുള്ള വിവരങ്ങളിലേക്ക് പോകാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ഓടൽ വള്ളിയെപ്പറ്റിയാണ്. ഇതിനെ ഓടൽ, വെള്ളോടൽ, വട്ടോടൽ, സംസ്കൃതത്തിൽ ഇങ്കുടി, ഓടൽ, തമിഴിൽ പിവന്ന എന്നൊക്കെ പറയുന്നു. മലയാളത്തിൽ ചിലയിടങ്ങളിൽ ഇതിനെ എരുമത്താളി എന്നും വിളിക്കാറുണ്ട്. ഇത് നിബിഡമായ വനങ്ങളിലൊക്കെ ഉണ്ടാകുന്ന ഒരു കാട്ടുവള്ളിയാണ്. അതോടൊപ്പം ഒരു ഔഷധ സസ്യവുമാണ്. ഇത് വാതം, കുഷ്ഠം, ആർത്രൈറ്റിസ്, സ്കിൻ ഡിസീസ്, അൾസർ തുടങ്ങിയ പ്രശ്നങ്ങൾക്കൊക്കെ ഔഷധമാണ്. ഈ ഓടൽ വള്ളിയിൽ പഴമുണ്ടാകുന്നു. ഇതിനെ ഓടൽപ്പഴം എന്ന് പറയുന്നു. ഓറഞ്ച് നിറത്തിൽ കുലകുലയായി തൂങ്ങിക്കിടക്കുന്ന ഭക്ഷ്യയോഗ്യമായ ഓടൽപ്പഴം ഹൃദ്യമായ കാഴ്ചയാണ്. നമുക്കറിയാം, കലാഭവൻ മണി ഒരു ഗാനത്തിൽ, അതായത് ഒരു നാടൻ ശീലിൽ ഈ പഴത്തെപ്പറ്റി പാടിയിട്ടുണ്ട്. ഓറഞ്ച് നിറത്തിൽ കുലകുലയായി ഉണ്ടാകുന്ന ഇതിന്റെ പഴം കാണാൻ തന്നെ വളരെ മനോഹരമാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഓടമരത്തെപ്പറ്റി വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിലും ഇതേപോലെയുള്ള പഴം കുലകുലയായി ഉണ്ടാകുന്നു. അതിനും ഓടപ്പഴമെന്നാണ് പറയുന്നത്. രണ്ടും ഭക്ഷ്യയോഗ്യമാണ്. രണ്ടിന്റെയും കുരു ആട്ടിയാൽ എണ്ണ കിട്ടും. എന്നാൽ രണ്ടും വ്യത്യസ്തമായ സസ്യങ്ങളാണ്. ഓടമരത്തിന്റെ ശാസ്ത്രനാമം ബാലനറ്റിസ് റോക്സ്ബർഗെ എന്നും അതിന്റെ സസ്യകുടുംബം ബാലനറ്റിസ് സൈമറുവേസി എന്നും ആകുന്നു. അതൊരു ചെറു വൃക്ഷമാണ്. എന്നാൽ ഞാനിപ്പോൾ പറയുന്നത് മറ്റു വൃക്ഷങ്ങളിൽ പടർന്നു കയറുന്ന ഒരു വള്ളി സസ്യമാണ് ഓടൽ വള്ളി. പശ്ചിമഘട്ടത്തിലെ കാടുകളിലും പുണ്യവനങ്ങളിലും സഹ്യസാനുക്കളിലുമൊക്കെ കാണപ്പെടുന്ന ഒരു വള്ളി സസ്യമാണ് ഇത്. ഇതിനെ വള്ളിയോടൽ, ഓടൽ വള്ളി എന്നൊക്കെ പറയുന്നു. ഈ കാട്ടുവള്ളി മറ്റ് സസ്യങ്ങളുടെ മുകളിലേക്ക് പടർന്നു കയറി വൃക്ഷത്തിന്റെ മുകൾ ഭാഗം വരെ എത്തുന്ന ഒരു സസ്യമാണ്. ഇതിന്റെ ചുറ്റിപ്പടർന്ന് കയറുന്ന വള്ളി ഒരു കവുങ്ങിന്റെ അത്രയും വണ്ണം വയ്ക്കുകയും ചെയ്യും. വള്ളിവർഗത്തിൽ പെട്ട ഈ ഔഷധ സസ്യത്തിന്റെ ശാസ്ത്രനാമം Sarco stemma klenii എന്നും ഇതിന്റെ സസ്യകുടുംബം ഐക്കാസിനെസിയാ സസ്യകുടുംബവുമാണ്. വനത്തിലും അരുവിത്തടങ്ങളിലുമൊക്കെ ഈ ഓടൽവള്ളിയിൽ മനോഹരമായ ഓറഞ്ച് കളർ, യെല്ലോ കളറിലുള്ള പഴങ്ങൾ കുലകുലയായി ഉണ്ടായി നിൽക്കുന്നത് ദൂരക്കാഴ്ചയിൽ പവിഴവർണ്ണങ്ങൾ പോലെ തോന്നിക്കുന്ന ഇത് മനോഹരമായ ദൃശ്യങ്ങളാണ്. ഈ പഴങ്ങൾ ഔഷധ ഗുണമുള്ളതാണ്. ഇത് മറ്റു സസ്യങ്ങളിൽ പടർന്നു കയറുന്നെങ്കിലും ഇത് പരാദ സസ്യങ്ങളല്ല. അതായത് മറ്റ് സസ്യങ്ങളിൽ നിന്നും ഇത് ആഹാരം വലിച്ചെടുക്കുന്നില്ല. ഇത് നിലത്തു നിന്ന് വേര് പിടിച്ച് മുകളിലേക്ക് കയറുന്ന ഒരു കാട്ടുവള്ളി സസ്യമാണ്. പല സാഹിത്യകാരന്മാരും തങ്ങളുടെ കൃതികളിൽ ഈ സസ്യത്തെപ്പറ്റി വിവരിച്ചിട്ടുണ്ട്. പശ്ചിമഘട്ടത്തിലെ കാടുകളിലും പുണ്യവനങ്ങളിലുമൊക്കെ ഇത് കാണപ്പെടുന്നു. കേരളത്തിൽ പല വനങ്ങളിലും ഇത് വ്യാപിച്ചു വളരാനുള്ള കാരണം ഇതിന്റെ സ്വാദിഷ്ടവും ആകർഷകവുമായ പഴങ്ങൾ പക്ഷികളും അണ്ണാനും വെരുവും മലയണ്ണാനുമൊക്കെ ഭക്ഷണമാക്കുന്നതിനാലാണ്. ഭക്ഷണമാക്കിയ ശേഷം ഇതിന്റെ കുരു മറ്റു വനപ്രദേശങ്ങളിൽ നിക്ഷേപിക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണ് ഈ ഓടൽ വള്ളി കേരളത്തിലെ മിക്ക വനങ്ങളിലും അതുപോലെ പുണ്യവനമായി കരുതുന്ന കാവുകളിലുമൊക്കെ ഈ സസ്യം കാണാറുള്ളത്. ഇതിന്റെ പ്രത്യേകതകൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മറ്റു മരത്തിൽ പടർന്നു കയറി വളരുന്ന ഒരു സസ്യമാണ് ഇത്. മൂപ്പെത്തിയ വള്ളികൾ ചിലപ്പോൾ ഒരു അടയ്ക്കാമരത്തിന്റെ അത്രയും വലിപ്പമുണ്ടാകും. മരം ചുറ്റി കയറുന്ന ഇതിന്റെ വള്ളിയിൽ ദീർഘവൃത്താകൃതിയിലുള്ള ഇലകൾ, അതായത് കുന്താകൃതിയിലുള്ള ഇലകൾ ഉണ്ടാകുന്നു. പശ്ചിമഘട്ടത്തിലെ നിത്യഹരിത വനങ്ങൾ, പുണ്യവനങ്ങൾ എന്നിവിടങ്ങളിൽ കാണപ്പെടുന്ന ഈ സസ്യത്തിൽ പൂക്കൾ ഉണ്ടാകുന്നു. ഈ പൂക്കൾ മഞ്ഞ കലർന്ന ചെറിയ പൂക്കളാണ്. ഭക്ഷ്യയോഗ്യമായ ഇതിന്റെ മനോഹരമായ ആ ഫലത്തിനുള്ളിൽ കടുപ്പമേറിയ ഒരു വിത്ത് ഉണ്ട്. വനവാസികൾ ഇതിന്റെ പഴം ശേഖരിച്ച് ചാക്കിൽ കെട്ടിവെച്ച് ചവിട്ടിയും ചതച്ചും തല്ലിയും ഇതിന്റെ പൾപ്പ് അകറ്റി വിത്ത് സംസ്കരിച്ച് ഉണക്കിയെടുത്ത് വിത്തിൽ നിന്നും എണ്ണ എടുക്കുന്നു. ഈ എണ്ണ വനവാസികൾ പാചകത്തിനും വിളക്ക് തെളിയിക്കാനുമൊക്കെ ഉപയോഗിക്കുന്നു. ഇതിന്റെ എണ്ണയും ഔഷധയോഗ്യമാണ്, ഭക്ഷ്യയോഗ്യമാണ്. ഈ ഓടൽ മരത്തിൽ നിന്നും എടുക്കുന്ന ഓടത്തെണ്ണ പല ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ശാകുന്തളത്തിൽ ഇതിന്റെ എണ്ണയെപ്പറ്റി പരാമർശിച്ചിട്ടുണ്ട്. ഓടലെണ്ണ ഒഴിച്ച് ദീപം തെളിയിച്ചതായി പറയുന്നു. ആയുർവേദത്തിൽ വ്യാപകമായി ഉപയോഗിക്കുന്നു. ആയുർവേദത്തിൽ ഇത് വാതചികിത്സയുമായിട്ട് ബന്ധപ്പെട്ട് ഉപയോഗിക്കുന്നു. വാതം, കുഷ്ഠം, ഹിസ്റ്റീരിയ, അൾസർ എന്നിവയ്ക്ക് ഇതിന്റെ പുറന്തൊലി പൊടിച്ച് തേനിൽ ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. ഈ സസ്യത്തിന്റെ അരിയിൽ നിന്നും എടുക്കുന്ന എണ്ണ ആർത്രൈറ്റിസ്, സ്കിൻ ഡിസീസ്, അൾസർ എന്നീ രോഗങ്ങൾക്ക് ഉത്തമമാണെന്ന് പറയുന്നു. ഈ ഓടൽവള്ളി പ്രധാനമായിട്ട് കാണപ്പെടുന്നത് ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ, അതുപോലെ പുണ്യ വനങ്ങളിലെ, പശ്ചിമഘട്ടത്തിലെ നിത്യഹരിത വനങ്ങളിലെ, India, Burma, Malaya, Myanmar, Vietnam എന്നിവിടങ്ങളിലുമൊക്കെയുള്ള നിബിഡ വനങ്ങളിലും ഇത് കാണുന്നു. മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലാണ് ഓടൽ വള്ളി പൂവിട്ട് ഫലം കായ്ച്ച് ഓടൽപ്പഴം പാകമാകുന്നത്. അപ്പോൾ ഞാൻ ഒന്നുകൂടി പറയുകയാണ്, ഈ ഓടൽ വള്ളി ഐക്കാസിനെസിയ സസ്യകുടുംബത്തിൽപ്പെട്ടതും ഇതിന്റെ ശാസ്ത്രനാമം സാർക്കോസ്റ്റിഗ്മ ക്ലീനി ലീനിയാസ്. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് ഓടൽ മരത്തെപ്പറ്റി പറയാനുള്ളത്. ഇനിയും ഞാൻ മറ്റൊരു ഔഷധ സസ്യവുമായി കടന്നു വരും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.